എസ്റ്റിമേറ്റ് എടുത്ത് പോയി, എട്ട് ലക്ഷം രൂപയ്ക്ക് എസ്റ്റിമേറ്റ് എടുത്ത് പോയി ഈ ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടി. എന്നിട്ട് വൃത്തിയാക്കിയില്ല. ഇതിപ്പോഴും ഈര ആ, മടുത്തട്ടിലിരിക്കുകയാണ്, അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട്. പാവപ്പെട്ട കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടോളം വാർഡുകളിൽ വെള്ളം കുടിക്കുന്ന ഇതാണ്. ഞങ്ങൾക്കെതിരെ എന്ത് നടപടി വേണോ സാറെടുത്തോ. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്പർ വൺ കേരളം, കേരളത്തിലെ നമ്പർ വൺ കേരളത്തിന്റെ അവസ്ഥയാണിത്. ഇവിടുന്ന് ഇവിടുന്ന് നിയമസഭാ സമ്മേളനത്തിൽ നിയമസഭാ സമ്മേളന കാലത്ത് ഇവിടുന്ന് ചോദിച്ചപ്പോൾ എല്ലാ ടാങ്കുകളും വൃത്തിയുള്ള ടാങ്കാണെന്ന് റിപ്പോർട്ട് കൊടുത്ത ഈ ഓഫീസറാണ് ഞങ്ങൾ ഇരിക്കുന്നത്. രണ്ട് വർഷമായി എടുത്ത എസ്റ്റിമേറ്റ് ഇത്. നമ്മുടെ പ്രിയ ലേഖകൻ റിപ്പോർട്ട് ചെയ്ത് ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും കുടിക്കുന്ന തുരുമ്പ് കലർന്ന വെള്ളമല്ലേ? ഞങ്ങൾക്കിത് എഴുതി തരാതെ, ഞങ്ങൾക്കിത് അടിയന്തരമായി നന്നാക്കുമെന്ന് എഴുതി തരാതെ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല. സാറടക്കം കുടിക്കുന്ന വെള്ളം, കടകളിൽ കയറി ഒരു ചായ കുടിച്ചാൽ നമുക്ക് കിട്ടുന്ന വെള്ളം എന്ന് പറയുന്നത് ശുദ്ധജലമല്ല, സിമന്റും ഇരുമ്പും തുരുമ്പും കലർന്ന വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്.
ആറ്റിങ്ങൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് കോൺഗ്രസ് ജനപ്രതിനിധികൾ ഉപരോധ സമരം സംഘടിപ്പിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ശുദ്ധജലം തരൂ തരൂ,
ശുദ്ധജലം തരൂ തരൂ,
ശുദ്ധജലം തരൂ തരൂ.
ശുദ്ധജലം തരൂ തരൂ.
Number one Keralam, എവിടെ എവിടെ പറയൂ പറയൂ,
Number one Keralam. എവിടെ എവിടെ പറയൂ പറയൂ.
Number one Keralam, എവിടെ എവിടെ പറയൂ പറയൂ,
Number one Keralam. എവിടെ എവിടെ പറയൂ പറയൂ.
നാണമില്ലേ സർക്കാരെ,
നാണമില്ലേ സർക്കാരെ, നാണമില്ലേ സർക്കാരെ,
നാണമില്ലേ സർക്കാരെ, നാണമില്ലേ സർക്കാരെ, കലങ്ങിയ വെള്ളം ജനങ്ങൾക്ക്.
നാണമില്ലേ സർക്കാരെ. കലങ്ങിയ വെള്ളം ജനങ്ങൾക്ക്.
കിഴുവിലം പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള വാട്ടർ ടാങ്കിന് ഗുരുതര ബലക്ഷയമെന്ന് കോൺഗ്രസ് ജനപ്രതിനിധികൾ പറയുന്നു. എൻ എസ് ബ്ലോക്ക് ജംഗ്ഷനിലെ വാട്ടർ ടാങ്ക് ഏത് നിമിഷവും തകരുന്ന അവസ്ഥയിലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ടാങ്കിന് സാരമായ ബലക്ഷയമുണ്ടെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
രണ്ട് വർഷക്കാലം അടയിരുന്നു എ എക്സി. മേഡം ഒന്ന് ആലോചിച്ച് നോക്കണം. മേഡം കുടിക്കുന്നതും മേഡം കുടിക്കുന്നതും പൈപ്പിലെ വെള്ളമാണ്. ഞാൻ കുടിക്കുന്ന പൈപ്പിലെ, എന്റെ വീട്ടിൽ കുടിക്കുന്ന പൈപ്പിലെ വെള്ളമാണ്, ഇദ്ദേഹം കുടിക്കുന്ന പൈപ്പിലെ വെള്ളമാണ്. ആ വെള്ളമെല്ലാം ഇരുമ്പ് കലർന്ന സിമന്റ് കലർന്ന വെള്ളമാണെന്ന് ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. ആ റിപ്പോർട്ടർ ഇത് ചെയ്തില്ലെങ്കിൽ പൊതുജനം എങ്ങനെ അറിയുമായിരുന്നു? നിയമസഭാ സമ്മേളനത്തിൽ ഈ കൊടുത്ത റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് എന്താണ്? ആറ്റിങ്ങൽ ഡിവിഷന്റെ കീഴിൽ ഒരു പച്ചപ്പായൽ പോലും പിടിക്കാത്ത ടാങ്കുകളാണ് നിലവിലുള്ളത്. ശുദ്ധജലമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ കൊടുക്കുന്ന ജലത്തിൽ കൂടി അമീബ മസ്തിഷ്ക ജ്വരം പകരത്തില്ല എന്ന്. ഇപ്പൊ എന്താ ഇത് ഇത് വാട്ടർ അതോറിറ്റിയിലെ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കും?
വെള്ളം ഇതൊന്ന് ടെസ്റ്റ് ചെയ്താൽ മേഡത്തിനും എനിക്കും കൂടെ പോയിട്ട് ഇതൊന്ന് കൺട്രോൾ ബിൽ കൊടുത്തിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ എങ്ങനെ ഇരിക്കും? സിമന്റ് കലർന്ന, തുരുമ്പ് കലർന്ന വെള്ളത്തിന്റെ റിസൾട്ടാ വരുന്നത്.
കിഴുവിലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ടാങ്കിനാണ് ബലക്ഷയം. വാട്ടർ അതോറിറ്റി അധികൃതർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പരിശോധന നടത്തി നവീകരണത്തിനായി എട്ട് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും പിന്നീട് നടപടികളൊന്നുമുണ്ടായില്ല. ടാങ്കിനകവശത്ത് സിമന്റ് പാളികൾ പൊളിഞ്ഞിളകി മാറി കമ്പികൾ പുറത്തുവന്ന നിലയിലാണിപ്പോൾ. കമ്പികൾ ഭൂരിഭാഗവും തുരുമ്പെടുത്ത് കഴിഞ്ഞതായും പറയുന്നു.
ആ ടാങ്കിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. ഈ ഉൾവശത്ത് ടാങ്ക് നശിച്ചു പോയി, ഇരുമ്പ് പൊട്ടിപ്പോയി, സിമന്റ് പൊട്ടിപ്പോയി, ഇരുമ്പ് പുറത്തു വന്നു. ഈ ടാങ്കിലെ വെള്ളമാണ് നമുക്ക് രണ്ടു വർഷക്കാലമായി കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക്, പണക്കാരനെ പറയുന്നില്ല, പാവപ്പെട്ട ജനങ്ങൾക്ക് തന്നത്.
ടാങ്കിന്റെ മൂടി തുറന്നു കിടക്കുന്നതിനാൽ പുറത്തുനിന്നുള്ള മാലിന്യങ്ങൾ ടാങ്കിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. രണ്ട് ലക്ഷം ലിറ്റർ ജലം സംഭരിക്കാൻ ശേഷിയുള്ള വാട്ടർ ടാങ്കാണിത്. ഇവിടെ ശേഖരിക്കുന്ന ജലം നൈനാംകോണം വാട്ടർ ടാങ്കിലേക്ക് പമ്പ് ചെയ്ത് കയറ്റിയ ശേഷമാണ് വിതരണം.
എട്ട് ലക്ഷം രൂപയിലെ എസ്റ്റിമേറ്റ് എടുത്ത് എ എ എക്സിയുടെ കയ്യിൽ കൊടുത്തു. എ എക്സി ഇത് അടയ്ക്ക് വെച്ചേക്കാണ്. ഇതിനെതിരെ ഒരു നടപടി ഉണ്ടായില്ല. നമുക്ക് കിട്ടുന്ന കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകൾ ഏകദേശം അമ്പതിനായിരം പേർക്ക് കിട്ടുന്ന ശുദ്ധജലം എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കിട്ടുന്ന വെള്ളം എന്ന് പറയുന്നത് സിമന്റ് കലർന്ന, തുരുമ്പ് കലർന്ന വെള്ളമാണ്.
കിഴുവിലം പഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകൾ ഒഴികെ മറ്റു പതിനെട്ട് വാർഡുകളിൽ ഈ ജലമാണ് വിതരണം ചെയ്യുന്നത്. സിമന്റ് പാളികൾ ഇളകി വീഴുന്നതിനാൽ ടാങ്കിലെ വെള്ളം ശുദ്ധമല്ലെന്നും ഈ ജലമാണ് പഞ്ചായത്തിലെ ഭൂരിഭാഗം പേർക്കും വിതരണം ചെയ്യുന്നതുമെന്നുമാണ് ആക്ഷേപം. മസ്തിഷ്ക ജ്വരം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വാട്ടർ ടാങ്കിലെ ജലം ഉപയോഗിക്കേണ്ടി വരുന്നതിൽ ഏറെ ആശങ്കയുണ്ട് നാട്ടുകാർക്ക്. എത്രയും വേഗം ഈ പ്രശ്നത്തിന് നടപടി ഉണ്ടാകുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ എഴുതി കൊടുത്തതിൻ പ്രകാരമാണ് കോൺഗ്രസ് ജനപ്രതിനിധികൾ പ്രതിഷേധ മാർച്ച് അവസാനിപ്പിച്ചത്.
വിജയിച്ചേ, വിജയിച്ചേ,
വിജയിച്ചേ, വിജയിച്ചേ.
ഉപരോധ സമരം വിജയിച്ചേ,
സമരം വിജയിച്ചേ.
ഉപരോധ സമരം വിജയിച്ചേ.
സമരം വിജയിച്ചേ.
ശുദ്ധജലം കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടി കൈക്കൊള്ളണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ടാങ്കും പരിസരവും വളരെ വൃത്തിഹീനമായിരുന്നു. പച്ചപ്പടപ്പ് പടർന്ന, ബദാം പരിപ്പ് നിറഞ്ഞ, എലികളും പെരിച്ചാഴികളും നിറഞ്ഞ അന്തരീക്ഷത്തിലായിരുന്നു ഈ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളുടെ സമരത്തെ തുടർന്ന് നിമിഷ നേരം കൊണ്ട് ആ ടാങ്ക് വൃത്തിയാക്കാൻ കഴിഞ്ഞു. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, അലംഭാവം കാണിച്ച ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഉറപ്പ് തന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഞങ്ങൾക്ക് രേഖാമൂലം ഉറപ്പ് തന്നിട്ടുണ്ട്. ആ രേഖാമൂലം കിട്ടിയ ഉറപ്പിന് മേലാണ് ഞങ്ങൾ ഇന്നത്തെ ഉപരോധ സമരം അവസാനിപ്പിക്കുന്നത്. ഈ ഉപരോധ സമരം ഒരു സൂചന മാത്രമാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചാൽ എ എക്സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയ എസ്റ്റിമേറ്റ് അടവച്ച് വിരിക്കാൻ വച്ചിരിക്കുന്നത് അനങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും വരുമെന്നും ഞങ്ങൾ ഈ ഓഫീസിൽ അന്തി ഉറങ്ങേണ്ട അവസ്ഥ സൃഷ്ടിക്കരുതെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഞങ്ങൾ അറിയിക്കുകയാണ്.
ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീകണ്ഠൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മഞ്ജു പ്രദീപ്, മുൻ കിഴുവിലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിജുകുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. H P News twenty four seven.